ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വലിയൊരു താർക്കികനായ പണ്ഡിതൻ കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഇമാം അഹ്മദ് ബിൻ ഹംബലാണോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ അഹ്മദ് ബിൻ ഹംബലാണ്. ഞാൻ വളരെയേറെ കേട്ടിട്ടുണ്ട് താങ്കളെ കുറിച്ച്, താങ്കൾ വലിയ ഇമാമാണ്, പണ്ഡിതനാണ്, എനിക്ക് താങ്കളോട് ചില കാര്യങ്ങളിൽ ഒരു സംവാദം നടത്താൻ ആഗ്രഹമുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ പറഞ്ഞു, ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വാക്കുകളാണ്, ചില വാചകങ്ങളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് വേണമെങ്കിൽ അതിവിടെ ഇരുന്ന് കേൾക്കാം, അല്ലെങ്കിൽ താങ്കൾക്ക് ഇവിടെ നിന്ന് കടന്നു പോകാം. വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്കുകൾ താങ്കൾക്ക് കേട്ട് പഠിക്കാം, അല്ലെങ്കിൽ താങ്കൾക്ക് കടന്നു പോകാം. അദ്ദേഹത്തിന് അതിനുള്ള അവസരം കൊടുത്തില്ല. കാരണം അനാവശ്യമായ തർക്കങ്ങളിൽ മുൻഗാമികൾ ഏറെ ജാഗ്രത പാലിച്ചിരുന്നു. അത് മനുഷ്യന്റെ സത്യം ഉൾക്കൊള്ളാനുള്ള, ഹിദായത്ത് ഉൾക്കൊള്ളാനുള്ള ആ മനസ്സിന്റെ ആ യോഗ്യത ഇല്ലാതാക്കി കളയും. പിന്നെ അവിടെ എന്റെ വാദം ജയിക്കണം, ഞാൻ പറയുന്നത് മുകളിലായി നിൽക്കണം എന്നുള്ള നഫ്സിന്റെ ആ ഒരു ഇച്ഛയായിരിക്കും മുകളിലേക്ക് വരിക. അതുകൊണ്ടാണ് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഖണ്ഡനങ്ങളും വാദപ്രതിവാദം നടത്തുമ്പോൾ പോലും വളരെ സൂക്ഷിക്കണമെന്ന് മുൻഗാമികൾ താക്കീത് നൽകിയത്. അവിടെ നമ്മളെ നഫ്സിന്റെ എന്റെ വിജയം എന്നുള്ള ലക്ഷ്യം മാറ്റി വെച്ചുകൊണ്ട് ഹക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞ പോലെ, ഞാൻ ഏതൊരാളോട് വാദപ്രതിവാദം നടത്തുമ്പോഴും ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്ന സത്യം എന്റെ പ്രതിയോഗി പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, അല്ലെ? നമ്മളെന്താ ആഗ്രഹിക്കുക? ഓനൊന്ന് ശരിയാക്കണം, പരമാവധി ഓനെ എങ്ങനെ അടിച്ചു തള്ളിയിടാൻ നോക്കും. അതായിരിക്കും നമ്മളെ പലപ്പോഴും ചിന്ത. ഇമാം ഷാഫി റഹ്മത്ത് പറയാണ്, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സത്യം എന്റെ പ്രതിയോഗിയുടെ നാവിൽ നിന്ന് വരണമെന്നാണ്. കാരണം ഉദ്ദേശം ഹക്ക് മനസ്സിലാക്കി കൊടുക്കലാണ്, ഉദ്ദേശം അള്ളാഹുവിന്റെ ദീനെത്തിക്കലാണ്, അല്ലാതെ എന്റെ വാദം ജയിക്കലല്ല.